വെർച്വൽ അറസ്റ്റ് തന്നെ തട്ടിപ്പ്. സൈബർ തട്ടിപ്പുകാരല്ലാതെ ഇന്ത്യയിൽ ഒരു അന്വേഷണ ഏജൻസിയും വെർച്വൽ അറസ്റ്റ് എന്ന പേരിൽ വീഡിയോ കോളിൽ ഭീഷണിപ്പെടുത്തില്ല. സിബിഐ അടക്കം മിക്ക ഏജൻസികളും ഇക്കാര്യത്തിൽ പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. സിബിഐ, കസ്റ്റംസ്, പോലീസ് തുടങ്ങിയവയിലൊന്ന് ചമഞ്ഞാണ് പലരെയും വിളിച്ച് വൻതുക തട്ടുന്നത്. കംബോഡിയ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പുകളേറെയും. ഇല്ലാത്ത പാഴ്സലിന്റെ പേരിലുള്ള തട്ടിപ്പാണ് ഇതിൽ ഏറിയ പങ്കും. ഫെഡെക്സ് പോലെ പേരുകേട്ട കൊറിയർ കമ്പനികളുടെ പേരിലൊരു ഓട്ടോമേറ്റഡ് കോളാണ് ആദ്യം ലഭിക്കുക. ലഹരിമരുന്ന്, വ്യാജ പാസ്പോർട്ട്, വ്യാജ സിം കാർഡ് അടക്കമുള്ളവ നിങ്ങളുടെ പേരിൽ കൊറിയറായി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വിളിയെത്തുക. തുടർന്ന് കോൾ സൈബർ സെല്ലിലേക്കോ കസ്റ്റംസിലേക്കോ കൈമാറുമെന്നും പറയും. വീഡിയോ കോൾ ആപ്പ് വഴി വിളിക്കുന്ന സംഘം ഇരയെ ഡിജിറ്റൽ അറസ്റ്റിന് വിധേയമാക്കിയെന്നും അവകാശപ്പെടും. വിളിക്കുന്നവർ പോലീസ് അല്ലെങ്കിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ വേഷത്തിലായിരിക്കും. വ്യാജ ഐഡി ഉപയോഗിച്ച് എടുത്തതിനാൽ മൊബൈൽ കണക്ഷൻ 2 മണിക്കൂറിൽ റദ്ദാക്കുമെന്ന് പറഞ്ഞെത്തുന്ന കോളുകളും സമാന രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ബാങ്കിൽ വ്യാജ കള്ളപ്പണ അക്കൗണ്ട് ഉണ്ടെന്ന പേരിൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയുമുണ്ട്.